ഹലോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് വാപ്പി കോൾ ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞു നമുക്ക് ഹാർബറിൽ പോയിട്ട് ഫിഷ് ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ഞാനും ഇക്കും അയിനും കൂടി പെട്ടെന്ന് റെഡിയായി വാപ്പിയുടെ ഓഫീസിലേക്ക് ചെന്നു. അങ്ങനെ വാപ്പീനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ഹാർബറിലേക്ക് പോയി. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ഫിഷ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിൻ്റെ അത്രയൊരു റേറ്റ് കാണത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ കൂടുതലും ലേലം വിളി തന്നെയാണ് കേട്ടോ. ലേലം വിളിച്ചാണ് ഇവിടെ ഫിഷ് എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ വാപ്പി ഇങ്ങനെ പോവാണ് കേട്ടോ, ഏത് മീനുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കൂടെ തന്നെ അതിൻ്റെ പുറകെ തന്നെ വെച്ച് പിടിക്കുന്നുണ്ട് നമ്മുടെ ഐനൂസും. ഞങ്ങൾ ചെന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം അകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അധികം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് അതിനകമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ചെന്ന ടൈമിൻ്റെ ആണോ എന്താണെന്നറിയത്തില്ല, പക്ഷേ വരുന്ന മീനെല്ലാം അത്യാവശ്യം നല്ല വലിയ സൈസ് മീനായിരുന്നു കേട്ടോ.
700, 700, 700, വിളിയുണ്ട് 700.
ഈ 900 850 എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത് ഒരു കിലോയ്ക്കാണ് കേട്ടോ. ഒരു 10 കിലോ 8 കിലോ ഒക്കെയുള്ള ഫിഷാണ് കേട്ടോ എല്ലാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നുള്ള പണി നടക്കത്തില്ല എന്നുള്ളത് വാപ്പിയുടെ ഫേസ് കണ്ടപ്പോഴേ മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പുറത്ത് ഈ ഫിഷ് വിൽക്കുന്ന കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വാപ്പി പറഞ്ഞു എന്നെങ്കിൽ നമുക്ക് അവിടുന്ന് ഫിഷ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് വന്നു. അവിടത്തേനൊക്കെ കുറച്ചുകൂടി റേറ്റ് കാണുമായിരിക്കും. കാരണം എന്തായാലും ഇവർ ലാഭമില്ലാത്ത ബിസിനസ് എന്തായാലും എല്ലാത്തിനും നമ്മൾ ബിസിനസ് നടത്തുമ്പോൾ ലാഭമുണ്ടല്ലോ. അതുപോലൊക്കെ തന്നെ അവരവിടെ നിന്ന് ഫിഷ് വാങ്ങിയിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് വിൽക്കും. ഹാർബറിലാണെങ്കിൽ കൂടുതലും ഇതുപോലുള്ള കച്ചവടക്കാരും പിന്നെ ഹോട്ടൽ ബിസിനസ് നടത്തുന്നവരും പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ നടത്തുന്നവരും ഒക്കെ വന്നിട്ട് ഇതുപോലെ ലേലം വിളിച്ചിട്ട് ഫിഷ് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെ വീട്ടാവശ്യത്തിന് നമുക്ക് ഹാർബറിൽ നിന്ന് ലേലം വിളിക്കാം. അതൊരു 2-3 ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മളങ്ങനെ ലേലം വിളിക്കുവാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. അല്ലാതെ വലിയൊരു ഫിഷ് കൊണ്ടുപോയി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും ഫ്രഷ്നെസ്സും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിട്ടും ഇവിടം വരെ വന്നതുകൊണ്ട് 2-3 ഐറ്റം ഫിഷൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.